തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കരയോഗത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തെ വീട്ടിലെത്തി വനിതാ സമാജം പ്രവർത്തകർ ആദരിച്ചു.
ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി വിയർപ്പൊഴുക്കിയവരാണ് വയോജനങ്ങൾ. പരിചരണവും കരുതലും വയോജനങ്ങൾ ആഗ്രഹിക്കുന്ന ഘട്ടത്തിൽ ഇവർക്ക് താങ്ങായി നിൽക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒക്ടോബർ 1 ലോക വയോജന ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം സമുചിതമായി ആഘോഷിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കരയോഗത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായ തങ്കമണിയമ്മ തേക്കുംകാട്ടിലിനെ ഭവനത്തിലെത്തി മഹിളാ സമാജം പ്രസിഡന്റ് ജയശ്രീ രാജീവും സഹപ്രവർത്തകരും പൊന്നാടയണിയിച്ച് ആദരിച്ചു.
വയോജനങ്ങളെ ഏറ്റവും വളരെ നല്ല രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും അതുപോലെ തന്നെ അവരോട് കരുണ കാണിക്കുകയും അവരെ നമ്മളോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരു ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ജനങ്ങളുടെ ഒരു സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ജനങ്ങളുടെ ഒരു ആവശ്യം. നമുക്കറിയാം, നമ്മൾ അനവധി വയോജനങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമായിട്ട് ജീവിക്കുന്ന ഒട്ടനേകം വയോജനങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന പല മേഖലകളും ഉണ്ട്.
തുടർന്ന് നടന്ന യോഗം കരയോഗം പ്രസിഡന്റ് ആർ ജയൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സെക്രട്ടറി ടി കെ സുധാകരൻ നായർ, ശാരദാ മേനോൻ പായിക്കാട്ട്, ഗിരിജാ ബാബു പുതിയടത്ത്, ബിനു സുരേഷ് ഐമുറിമഠം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.